രാത്രിയായാൽ ആകാശത്ത് ചന്ദ്രനെ നോക്കി നിൽക്കാൻ എല്ലാവർക്കും താല്പര്യമാണ്. പൂർണ്ണചന്ദ്രനും തേങ്ങാപ്പൂള പോലെയുള്ള ചന്ദ്രക്കലയും എത്ര കണ്ടാലും മതിവരില്ല. ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രനെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ അനുദിനം പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ ചന്ദ്രനുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട പഠനമാണ് പുറത്തു വന്നിരിക്കുന്നത്. ചന്ദ്രന് ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നു. ചന്ദ്രന്റെ ഉപരിതലത്തിൽ, പ്രത്യേകിച്ച് ധ്രുവപ്രദേശങ്ങളിൽ ഹീമറ്റൈറ്റ് അഥവാ ഇരുമ്പിന്റെ തുരുമ്പ് രൂപം കൊള്ളുന്നുവെന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. ഈ മാറ്റത്തിന് പിന്നിൽ മറ്റാരുമല്ല, ഭൂമിയാണ്. സാധാരണയായി ഇരുമ്പ് തുരുമ്പെടുക്കണമെങ്കിൽ അഥവാ ഓക്സീകരണം നടക്കണമെങ്കിൽ ഓക്സിജനും വെള്ളവും വേണം. എന്നാൽ ഇവ രണ്ടും വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് ചന്ദ്രനിലുള്ളത്. എന്നിട്ടും എങ്ങനെ തുരുമ്പെടുക്കുന്നു എന്നത് ശാസ്ത്രലോകത്തിന് എന്നും അത്ഭുതമായിരുന്നു. ആ കൗതുകം തന്നെയാണ് രഹസ്യങ്ങൾ തേടിയുള്ള പഠനത്തിന് ഗവേഷകരെ പ്രേരിപ്പിച്ചത്. ഗവേഷകർ പഠനം നടത്തി, ഉത്തരവും ലഭിച്ചു. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ബന്ധമാണ് ഈ തുരുമ്പെടുക്കലിന് പിന്നിലെന്നാണ് അവർ പറയുന്നത്. ഭൂമിയിൽ നിന്നുള്ള ഓക്സിജനാണ് ചന്ദ്രനിലെ ഈ പ്രതിഭാസത്തിന് കാരണം. ചൈനയിലെ Macau University of Science and ടെക്നോളജിയിലെ ശാസ്ത്രജ്ഞനായ സീലിയാങ് ജിന്നും സംഘവുമാണ് ഈ സുപ്രധാന കണ്ടെത്തൽ ലോകത്തെ അറിയിച്ചത്. ഇവരുടെ പഠനമനുസരിച്ച് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിന്നുള്ള ഓക്സിജൻ ഒരു കാറ്റ് പോലെ ചന്ദ്രനിലേക്ക് എത്തുന്നുണ്ടത്രേ. ഓരോ മാസവും ചന്ദ്രൻ ഭൂമിയുടെ കാന്തിക വലയമായ മാഗ്നറ്റോ ടൈലിലൂടെ കടന്നു പോകുമ്പോൾ ഏകദേശം അഞ്ച് ദിവസത്തേക്ക് സൂര്യനിൽ നിന്നുള്ള ഹാനികരമായ സൗരവാതങ്ങൾ ഭൂമിയുടെ കാന്തിക മണ്ഡലം തടഞ്ഞു നിർത്തുന്നു. ഈ സമയത്ത് ഭൂമിയുടെ അന്തരീക്ഷത്തിന്റെ ഭാഗമായ ഓക്സിജൻ കണികകൾക്ക് ചന്ദ്രനിലേക്ക് എത്താൻ കഴിയുന്നു. ഈ പ്രതിഭാസത്തെ ഭൂമിക്കാറ്റ് അഥവാ എർത്ത് വിൻഡ് എന്നാണ് ഗവേഷകർ വിളിക്കുന്നത്. ഈ ഓക്സിജൻ കണികകളാണ് ചന്ദ്രനിലെ ഇരുമ്പിനെ തുരുമ്പെടുക്കാൻ സഹായിക്കുന്നതെന്നാണ് പുതിയ പഠനം. ഇത് തെളിയിക്കുന്നതിനായി ലബോറട്ടറിയിൽ പ്രത്യേക പരീക്ഷണങ്ങളും ഗവേഷകർ നടത്തി. ചന്ദ്രോപരിതലത്തിൽ കാണപ്പെടുന്ന ഇരുമ്പ് ധാതുക്കളിലേക്ക് ശക്തിയേറിയ ഓക്സിജൻ ഹൈഡ്രജൻ അയോണുകൾ പതിപ്പിച്ചു. ഉയർന്ന ഊർജത്തിലുള്ള ഓക്സിജൻ പതിപ്പിച്ചപ്പോൾ ധാതുക്കൾ ഹീമറ്റൈറ്റ് അഥവാ തുരുമ്പായി മാറി. അതേസമയം ഹീമറ്റൈറ്റിലേക്ക് ഹൈഡ്രജൻ പതിപ്പിച്ചപ്പോൾ അത് വീണ്ടും ഇരുമ്പായി മാറുന്നതായും കണ്ടെത്തി. ഈ കണ്ടെത്തൽ മുൻപ് രണ്ടായിരത്തി ഇരുപതിൽ ഹവായി സർവകലാശാലയിലെ ഗവേഷകനായ ഷുവായിലി നടത്തിയ പഠനങ്ങളെ ശരിവെക്കുന്നതാണ്. Earth wind driven formation of hematite on the lunar surface എന്ന തലക്കെട്ടിലാണ് പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ചന്ദ്രന്റെ ധ്രുവപ്രദേശങ്ങളിൽ ഹീമറ്റൈറ്റിന്റെ സാന്നിധ്യം ആദ്യമായി കണ്ടെത്തിയത് രണ്ടായിരത്തി ഇരുപതിലെ ഇന്ത്യയുടെ ചാന്ദ്രയാൻ വൺ ദൗത്യമാണ്. ഈ കണ്ടെത്തലാണ് പുതിയ പഠനങ്ങളിലേക്ക് വെളിച്ചം വീശിയത്. ഭാവിയിലെ ചാന്ദ്രദൗത്യങ്ങൾക്കും അവിടെയുള്ള വിഭവങ്ങളുടെ ഉപയോഗത്തിനും ഉപകരണങ്ങളുടെ രൂപകൽപ്പനയ്ക്കും ഇപ്പോഴത്തെ കണ്ടെത്തൽ ഏറെ പ്രധാനപ്പെട്ടതാണെന്നാണ് ശാസ്ത്രലോകം വിലയിരുത്തുന്നത്. ചന്ദ്രനിൽ ദീർഘകാല താമസത്തിനായി ഉപകരണങ്ങളും വിഭവങ്ങളും വികസിപ്പിക്കുമ്പോൾ ഈ പ്രതിഭാസം വെല്ലുവിളിയാകാൻ ഇടയുണ്ട്. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ബന്ധം എത്രത്തോളം ശക്തമാണെന്ന് കൂടി ഈ പഠനം വ്യക്തമാക്കുന്നുണ്ട്.